നമസ്കാരം, എല്ലാ മാന്യപ്രേക്ഷകർക്കും ക്ഷേത്ര മീഡിയയിലേക്ക് സ്വാഗതം. വളരെ മനസ്സിനും ശരീരത്തിനും സുഖവും സന്തോഷവും ലഭിക്കുക എന്നുള്ളതാണ് നാം ഏതൊരു പ്രവൃത്തിയും ചെയ്യുമ്പോൾ ഉണ്ടായിരിക്കേണ്ടുന്ന കർമ്മഫലം. ആ കർമ്മഫലത്തിൻ്റെ ബഹിസ്ഫുരണമാണ് നമ്മളിപ്പോൾ ഇവിടെ കാണുന്നത്. തിരുവേറ്റുമാനൂരപ്പൻ ഭക്തജന സംഘം എന്ന് പറയുന്നൊരു വലിയൊരു കൂട്ടായ്മ രണ്ടായിരത്തി രണ്ട് മുതൽ ആരംഭിച്ച ഒരു വലിയ കൂട്ടായ്മ ഏകദേശം ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെത്തി നിൽക്കുമ്പോൾ കഴിഞ്ഞ പത്തിരുപത്തിരണ്ട് വർഷങ്ങളായി ഇത് ഇവരിങ്ങനെ നിരന്തരം സേവന പ്രവർത്തനങ്ങൾ മാത്രം ചെയ്തുകൊണ്ടേ പോവുകയാണ്. പ്രതിഫലേച്ഛ കൂടാതെ കർമ്മം ചെയ്യുവാൻ ഭഗവാൻ കൃഷ്ണൻ ആഹ്വാനം ചെയ്ത മണ്ണിൽ തിരുവേറ്റുമാനൂരപ്പൻ്റെ സന്നിധാനത്തിൽ ഒരു ഭക്ത കൂട്ടായ്മ തീർച്ചയായും തീർച്ചയായിട്ടും ഈ ഒരു ആധുനിക കാലഘട്ടത്തിൽ അനിവാര്യമായ ഒരു കൂട്ടായ്മ തന്നെയാണ്. ഇതിന് യാതൊരു സംശയവുമില്ല. കാരണം ഒരു കൈ കൊണ്ട് കൊടുക്കുമ്പോൾ അത് മറു കൈ പോലും അറിയരുത് എന്ന മഹത്തായ ഒരു പാരമ്പര്യത്തിൻ്റെ സന്തതി പരമ്പരകളാണ് നമ്മളെല്ലാവരും. ഇവിടെ ഇപ്പോൾ ചുക്കുവെള്ളവും അതുപോലെ തന്നെ സംഭാരവും കൊടുത്തു കഴിഞ്ഞു. ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ ഈ എരിവെയിലത്ത് ഇവിടെ വന്ന് ഭക്തജനങ്ങൾ ഈ അപ്പൻ ഏറ്റുമാനൂരപ്പൻ്റെ ഉത്സവം കാണാൻ വരുമ്പോൾ ദാഹവും ക്ഷീണവും ഒക്കെ ഉണ്ടാവുക സ്വാഭാവികമാണ്. അതറിഞ്ഞുകൊണ്ട് തന്നെ, അത് മുൻകൂട്ടി അറിഞ്ഞുകൊണ്ട് അവർക്കെല്ലാവർക്കും ദാഹജലം കൊടുക്കുക എന്നുള്ളത് വളരെ മഹത്തായ ഒരു സേവന പ്രക്രിയയാണ്. കാരണം വിശക്കുന്നവന് അന്നം കൊടുക്കുകയും ദാഹിക്കുന്നവന് ജലം പാനം ചെയ്യുകയും അത് അത് ദാനം ചെയ്യുകയും ചെയ്യുക. കർമ്മണ്യേ വാധികാരസ്ത്യ എന്ന് പറയുമ്പോൾ മാ ഫലേഷു കർമ്മ കഥാചനം. ഒരിക്കലും ഒരു പ്രതീക്ഷയും കൂടാതെ സ്നേഹം മാത്രമാണ് പകർന്നു കൊടുക്കുന്നത്. ജലം എന്ന് പറഞ്ഞാൽ ജീവന്റെ ഉൽപ്പത്തിക്ക് നിദാനമായ ഒരു വലിയൊരു ഭൂതമാണ്. പഞ്ചഭൂതങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഭൂതമാണ് ജലം. ആ ജലഭൂതത്തെ എല്ലാവരിലേക്കും വളരെ സന്തോഷത്തോടു കൂടി പകർന്നു കൊടുക്കുക. അത് കഴിക്കുന്നവരുടെ മനസ്സിൽ അന്നദാത സുഖീ ഭവ, ഈ ജലം എനിക്ക് ആരാണോ തന്നത്, എൻ്റെ ദാഹം ആരാണോ തീർത്തത്, അവർ സുഖമായിരിക്കട്ടെ എന്നൊരു പ്രാർത്ഥന ഉണ്ടാവുക. തീർച്ചയായും ഭക്തജന സംഘത്തിൽ എന്താണ് എത്ര വർഷങ്ങളായി ഇത് തുടങ്ങിയിട്ട്?
ഞങ്ങൾ രണ്ടായിരത്തി രണ്ട് മുതൽ ആരംഭിച്ചതാണ് ഈ സംഭാര വിതരണം. അത് എല്ലാ വർഷവും വളരെ.
ആദ്യം അങ്ങയുടെ പേര് പറയൂ.
എൻ്റെ പേര് കൃഷ്ണകുമാർ, ഞാൻ ഭക്തജന സംഘത്തിൻ്റെ പ്രസിഡൻ്റാണ്. ഞങ്ങൾ രണ്ടായിരത്തി രണ്ട് മുതൽ തുടങ്ങിയ ഒരു സംരംഭമാണിത്. എല്ലാ വർഷവും വളരെ ഭംഗിയായിട്ട് തന്നെ ഭക്തജനങ്ങളുടെ സഹകരണത്തോടു കൂടി, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ സഹകരണത്തോടു കൂടിയാണ് നടക്കുന്നത്. ഇവിടെ ചുക്കുവെള്ളം വിതരണം നടത്താൻ വേണ്ടി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ആളെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അത് ഇരുപത്തിനാല് മണിക്കൂറും ചുക്കുവെള്ള വിതരണമുണ്ട്. ഞങ്ങൾ എല്ലാ ദിവസവും രാവിലെ ഒമ്പത് മുപ്പത് മുതൽ ഏതാണ്ട് ഒരു രണ്ട് മുപ്പത് വരെ അല്ലെങ്കിൽ രണ്ട് മണിയോട് കൂടി തീരുന്ന തരത്തിലാണ് സംഭാര വിതരണം നടത്തുന്നത്. ഇവിടെ അന്നദാനത്തിന് വേണ്ടി പ്രസാദ പ്രസാദകൂട്ടിന് വേണ്ടി ക്യൂ നിൽക്കുന്ന നിരവധി ഭക്തജനങ്ങളുണ്ട്.
അതെ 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 അതെ
അവരെല്ലാം ഈ കൗണ്ടറിൽ നിന്ന് സംഭാരവും ചുക്കുവെള്ളവും കുടിച്ച് ദാഹം അകറ്റാറുണ്ട്.
ദാഹം മാറ്റി ക്ഷീണം തീർത്താണ് പോകുന്നത്
പോകുന്നത്. അതുപോലെ തന്നെ ക്ഷേത്രത്തിൽ ഡ്യൂട്ടിക്കെത്തുന്ന ധാരാളം പോലീസ് ഉദ്യോഗസ്ഥർ, ഫയർഫോഴ്സുകാർ, അതുപോലെ തീവെട്ടി പിടിക്കുന്ന ആൾക്കാർ, ഇവർക്കെല്ലാം വളരെ ആശ്വാസമായിട്ട് ഈ കൗണ്ടറിലെ ജലവിതരണം പ്രയോജനപ്പെടാ പെടാറുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇത് ചില വടക്കേനട റെസിഡൻസ് അസോസിയേഷൻ, മറ്റു ചില കുടുംബയോഗങ്ങൾ, ഇവരൊക്കെ ഞങ്ങൾക്ക് വേണ്ടി സംഭാരം ഇവിടെ കൊണ്ട് തരാറുണ്ട്, തൈര് തരാറുണ്ട്. ആ അതുകൂടെ കൂട്ടിയാണ് ഇവിടെ സംഭാര വിതരണമായിട്ട് നമ്മൾ കൊടുക്കുന്നത്.
കൊടുക്കുന്നത്.
അതുപോലെ തന്നെ ഹിന്ദു പാഠശാല സംഘം, എൻ എസ് എസ്, ഇവരൊക്കെ നമുക്ക് വേണ്ടിയിട്ട് സംഭാരം കൊടുക്കാനുള്ള മോര് തരാറുണ്ട്.
തീർച്ചയായിട്ടും ഒരു സേവനത്തിന് ഒരുപാട് ഒരുപാട് ആൾക്കാരുടെ സഹായ ഹസ്തങ്ങളുണ്ട്. ഈ പറഞ്ഞ സംഘടനകളും അതുപോലെ തന്നെ പ്രസ്ഥാനങ്ങളും സംരംഭങ്ങളും എന്ന് വേണ്ട നല്ല നല്ല മനുഷ്യ സ്നേഹികൾ, എല്ലാവരും വ്യക്തികൾ. അതാ പറഞ്ഞത്, ഓരോ വ്യക്തി കുടുംബ സമൂഹം ചേരുമ്പോഴാണ് ഒരു രാഷ്ട്രമാകുന്നത്. അപ്പോൾ ഒരു വ്യക്തിക്കും ഒരു കുടുംബത്തിനും ഒരു സമൂഹത്തിനുമൊക്കെ വളരെയധികം പ്രാധാന്യം കൊടുത്തുകൊണ്ട് അവർക്ക് ക്ഷീണം തീർക്കുക, അത് മാനസികമായാലും ശാരീരികമായാലും ഉണ്ടാകുന്ന ക്ഷീണത്തെ തീർത്ത് സന്തോഷത്തെ നിറച്ച് അവർ അവരുടെ ആ മനസ്സ് നിറച്ചു വിടുക. എല്ലാവർക്കും ഭക്ഷണം കൊടുക്കാൻ കഴിയും, പക്ഷേ മനസ്സ് നിറയ്ക്കാൻ കഴിയുക എന്ന് പറയുന്നത് ഒരു വലിയ പ്രക്രിയയാണ്. അപ്പോൾ അത് തീർച്ചയായിട്ടും നിങ്ങൾ നിർവഹിക്കുമ്പോൾ, വർഷങ്ങളായി നിർവഹിക്കുമ്പോൾ, അതെ അതാണ്,
പ്രായഭേദമന്യേ പ്രായഭേദമന്യേ ഇതിനകത്ത് എഴുപത് വയസ്സുള്ളവരും എൺപത് വയസ്സുള്ളവരും ഒക്കെയാണ് ഇതിന് വേണ്ട കൂട്ടുകൾ.
അതെ, യെസ്, ഇതാ കാണുന്നു, എല്ലാവരെയും ഞാൻ കാണുന്നു. അതെ അതെ
കാരണം ഒരു സംഭാരം ശരിയാകണമെന്നുണ്ടെങ്കിൽ മോര് മാത്രം പോരാ, അതിൻ്റെ കൂട്ടത്തിലുള്ള ഇഞ്ചിയും പച്ചമുളകൊക്കെ ചതയ്ക്കുന്നതിനൊരു കൂട്ടുണ്ട്.
അതെ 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 ഔഷധക്കൂട്ട് ചേർക്കണം ശരിക്കും.
അത് ഞങ്ങൾക്കിവിടെ ഒരു മൂത്ത കുടുംബത്തിൽ നിന്ന് അവർ സാധനം മേടിച്ചു കൊടുക്കും. അവർ കറക്റ്റായിട്ട് അളന്ന് അവരരച്ചിവിടെ കൊണ്ട് തരും. കൂട്ടുന്നത് ഇവിടെ ഈ പ്രായമായ ഇവരൊക്കെയാണ് കൂട്ടുന്നത്.
ഇവർ ചോദിക്കട്ടെ, ഇവരോട് ചോദിക്കട്ടെ, എന്താണ് നിങ്ങളിങ്ങനെ ഒരു ഔഷധക്കൂട്ട് നിറഞ്ഞ ചുക്കുവെള്ളവും അതുപോലെ സംഭാരമൊക്കെ കൊടുക്കുമ്പോൾ?
അത് ഈ അതിൻ്റെ പേരും മറന്നു പോയി. അതായത് ദാഹജലത്തിനുള്ള ദാഹശമനി, അതാണ് മെയിന്.
അതെ, ആ ആ ആ
പിന്നെ സംഭാരത്തിൻ്റെ ഇഞ്ചി, ആ മെഡിസിൻ്റെ, അതെ അതെ.
കെ പി നമ്പൂതിരീസിൻ്റെ ആണ്, ആ നമ്പൂതിരീസിൻ്റെ ആണ്. ആ ആ
പിന്നെ ഈ മറ്റേ സംഭാരത്തിന് ഇഞ്ചി, മുളക്, കരിവേപ്പില ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് മിക്സിയിൽ അരച്ച് ഇട്ട്,
എന്ന് വെച്ചാൽ പ്രകൃതിയിൽ നിന്നും കിട്ടുന്ന ശുദ്ധമായ പ്രകൃതിദത്തമായ ഔഷധക്കൂട്ടാണ് ഈ സംഭാരത്തിൽ ചേർത്ത് കൊടുക്കുന്നത്.
അതെ അതെ, ചേർത്ത് കൊടുക്കുന്നത്.
അതെ, അതായത് നമ്മുടെയൊക്കെ ദാഹജലത്തിന് ദാഹം മാറ്റുന്നതിൽ സംഭാരം എന്ന് പറയുന്നത് മോരാണ്, അല്ലെങ്കിൽ തൈര് കലക്കിയതാണ്.
അതെ അതെ.
ഈ മോര്, തൈര്, നെയ്യ്, പാല്, ഗോമൂത്രം, ചാണകം ഇവയെല്ലാം കൂടി ചേർന്നതാണ് പഞ്ചഗവ്യം എന്ന് പറയുന്ന അതിവിശിഷ്ടമായ ഒരു നമ്മുടെ എല്ലാ രോഗനിവാരണ ഔഷധമാണ്. അതിലൊരു കൂട്ടാണ് ഇവിടെ സംഭാരത്തിൽ കലർക്കി കൊടുക്കുന്നതെന്ന് വെച്ചാൽ തീർച്ചയായും അതൊരു എന്ത് പറയുന്നു,
വളരെ വളരെ ശരിയാണ്. അതായത് ഇത് നമ്മൾ സംഭാരം കൊടുക്കുന്നതിനോടൊപ്പം തന്നെ നമ്മളൊരു ചെയ്യുന്നവർക്ക് ഒരു സേവനം എന്നുള്ളതിൻ്റെ ഒരു സന്തോഷവും കൂടി കിട്ടുന്നു.
തീർച്ചയായിട്ടും അതായത് മറ്റുള്ളവർക്ക് ഉപകാരപ്രദമാകുന്ന ഒരു കർമ്മം ചെയ്യുമ്പോഴാണ് ഒരു വിവേകശാലിയായ മനുഷ്യനായി മാറുന്നത് നമ്മൾ, അല്ലേ?
അപ്പോൾ കൊടുക്കുന്നതിലുള്ള അതെ, തീർച്ചയായും.
തീർച്ചയായിട്ടും. അപ്പോൾ എന്താണ് അമ്മയ്ക്ക് പറയാനുള്ളത്? മാറി നിൽക്കരുത്, വരൂ. ഈ കൂട്ടായ്മയിൽ ഒരു അംഗമല്ലേ? എന്താണ് പേരെന്താ?
ഗീത. ഗീത.
ആ പറയൂ, എന്താണ് ഈ ഒരു കൂട്ടായ്മയോട് നിന്ന് പ്രവർത്തിക്കുമ്പോൾ കിട്ടുന്നൊരു സമാധാനം, സന്തോഷം.
അത് ഒരു സന്തോഷം. ഇങ്ങനെ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്കൊരു ഇതുപോലൊരു സേവ ചെയ്യുമ്പോൾ നമുക്കൊരു ഭയങ്കര മനസ്സിനൊരു നല്ല സന്തോഷമുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതുകൊണ്ട്.
അതായത് നമ്മൾ സമൂഹജീവിയായ മനുഷ്യൻ ഇവിടെ ജനിച്ച് ജീവിച്ച് മരിച്ചു പോകുന്നതിനിടയിൽ ഏതാണ്ട് ആകെപ്പാടെ നമുക്ക് കിട്ടുന്ന വളരെ തുച്ഛം മണിക്കൂറുകൾ മാത്രമേ ജീവിക്കാൻ കിട്ടുന്നുള്ളൂ. ബാക്കിയൊക്കെ മറ്റുള്ളവർക്ക് വേണ്ടിയും അല്ല പല കാര്യങ്ങൾക്ക് വേണ്ടിയും ചെലവഴിക്കുകയാണ് നമ്മൾ. അപ്പോൾ ഈ വീണ് കിട്ടുന്ന സമയം, ആ സമയത്തിൽ അല്പസമയത്തേക്കെങ്കിലും അല്പസമയത്തേക്ക് ഒരു മാത്രമെങ്കിലും ഒരു മാത്ര ഒരു സൽക്കർമ്മം ചെയ്യാൻ ലഭിച്ചാൽ അത് പുണ്യമെന്ന് കരുതുന്ന നാട്ടിൽ പിറന്നവരാണ് നമ്മൾ. അതുകൊണ്ട് തന്നെയാണ് ഈ ആരാധനാലയങ്ങളും ഇവിടെ നടക്കുന്ന അനുഷ്ഠാനങ്ങളും ഇവിടെ നടക്കുന്ന ആരാധനകളും ഒക്കെ മനുഷ്യ നന്മയ്ക്ക് വേണ്ടി, മനുഷ്യക്ഷേമത്തിനു വേണ്ടി, ഐശ്വര്യത്തിനു വേണ്ടി, സമ്പൽ സമൃദ്ധിക്ക് വേണ്ടി എന്ന സങ്കല്പത്തിൽ ചെയ്യുന്നത്. അപ്പോൾ ആ സങ്കല്പം നിറവേറ്റാൻ വേണ്ടി തിരുവേറ്റുമാനൂരപ്പൻ ഭക്തജന സംഘം നടത്തുന്ന ഈ ഒരു വലിയൊരു വലിയൊരു മഹത്തായ കർമ്മം ഇതൊരു നിസ്സാരമല്ല. ഒരു ടേബിളിട്ട് കുറച്ച് ഗ്ലാസ്സിൽ ചുക്കോളം ഒഴിച്ച് അല്ലെങ്കിൽ സംഭാരം ഒഴിച്ച് കൊടുക്കുന്നു, കാണുന്നവർക്ക് അത്രയേ ഉള്ളൂ. പക്ഷേ അത് അനുഭവിച്ചറിയുന്നവർക്കും അത് നൽകുന്നവർക്കും കിട്ടുന്ന മാനസിക സുഖം അല്ലെങ്കിൽ സന്തോഷം, സംതൃപ്തി എന്നൊക്കെ പറയുന്നത് ഒരു പ്രത്യേക വികാര വികാരത്തിൻ്റെ അളവുകോൽ മാത്രം കൊണ്ടളക്കാൻ കഴിയുന്നതാണ്. അല്ലാതെ തൂക്കി നോക്കാനോ സ്പർശിക്കാനോ ദർശിക്കാനോ സാധിക്കുന്നതല്ല. അപ്പോൾ ഇങ്ങനെയുള്ളൊരു കർമ്മങ്ങളൊക്കെ ചെയ്യുമ്പോഴാണ് മനനേന ഇത് മനുഷ്യാഹ, നമ്മൾ മനനം ചെയ്തെടുത്ത് പഠിക്കേണ്ടുന്നവനാണ് മനുഷ്യൻ. അങ്ങനെ മനുഷ്യനാകുമ്പോഴാണ് നമ്മൾക്കിവിടെ ക്ഷയാത് ത്രായതേ ഇതി ക്ഷേത്ര, നമ്മളെയൊക്കെ എപ്പോഴാണോ നമ്മുടെ ധർമ്മം ക്ഷയിക്കുന്നത്, മൂല്യം ചുതിയാവുന്നത്, അല്ലെങ്കിൽ നമ്മൾ സർവനാശത്തിലേക്ക് പോകുന്നത്, അവിടെ നിന്നൊക്കെ നമ്മെ കൈപിടിച്ചുയർത്തുന്നത് ഏതോ അത് ക്ഷേത്രം. ആ ക്ഷേത്രം ഗാത്രസമാനമാണ്. ഈ ശരീരം തന്നെയാണ് ക്ഷേത്രം. അതുകൊണ്ട് ആ ശരീരത്തെ പുഷ്ടിപ്പെടുത്തുന്ന പൗഷ്ടിക കർമ്മങ്ങളാണ് ഇവരനുഷ്ഠിക്കുന്നത്. തീർച്ചയായും നിങ്ങളുടെ കൂട്ടായ്മയ്ക്ക് എല്ലാവിധ ആശംസകളും ക്ഷേത്ര മീഡിയ നട ചെയ്യുന്നു. നിങ്ങളൊക്കെ ആയുരാരോഗ്യ സൗഖ്യമുണ്ടാവട്ടെ. തുടർന്നുള്ള ഈ സേവനങ്ങൾ ചെയ്യാനുള്ള സന്മനസ്സിനിയും ഏറ്റുമാനൂരപ്പൻ തരട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ക്യാമറാമാൻ വിനോദ് ചന്ദ്രനോടൊപ്പം മാണിക്യൻ മഞ്ഞാടി, ക്ഷേത്ര മീഡിയ, ഏറ്റുമാനൂർ.